ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെ പോലെ കാലത്ത് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ആടിനെയൊക്കെ വിട്ട് വെള്ളമൊക്കെ കാട്ടി ഇലയും പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് അവരേനൊക്കെ ഒരു ഭാഗത്താക്കി. പിന്നെ വേഗം അടുക്കളയിൽ കയറി ചോറും കറിയൊക്കെ വെച്ചിട്ട് മുഴുവനും പണി കഴിയാൻ നിന്നില്ല കേട്ടോ. പത്ത് മണിയാകുമ്പോഴേക്ക് തന്നെ മുറ്റത്തേക്ക് ഇറങ്ങി. എനിക്ക് കുറച്ച് അധികം പണികൾ മുറ്റത്തുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അടുക്കളയിലത്തെ എല്ലാ പണികളും കഴിയാൻ നിന്നിട്ടുണ്ടെങ്കിൽ പാത്രം കഴുകലോ തുടയ്ക്കലോ അങ്ങനെയുള്ള പണികളൊന്നും ചെയ്യാൻ നിന്നില്ല. അതൊക്കെ ചെയ്യാൻ നിന്നാൽ മുറ്റത്ത് നല്ല വെയിലായിരിക്കും. അപ്പോൾ മുറ്റത്തെ പണികൾ ചെയ്യില്ല കേട്ടോ, വിറകിൻ്റെ പണിയൊന്നും. അപ്പോൾ അടുക്കളയിലത്തെ പണി എന്തായാലും മുഴുവനാക്കും, എത്ര സമയമില്ലെങ്കിലും. പാത്രം കഴുകലും തുടയ്ക്കലൊക്കെ ചെയ്യും. മുറ്റത്ത് ചെയ്യാനാണ് മടി. അപ്പോൾ ഞാൻ ഏറെ അങ്ങനെ ചെയ്യാറ് കേട്ടോ. കുറച്ച് ചോറും കറിയൊക്കെ വെച്ചാൽ പിന്നെ വേഗം മുറ്റത്തേക്ക് ഇറങ്ങുക ചെയ്യാട്ടാ. അങ്ങനെ അതാ വേഗം ആട്ടുംകൂടൊക്കെ വൃത്തിയാക്കി. ആട്ടുംകൂട് വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് ആട്ടുംകൂടിൻ്റെ ചുറ്റുഭാഗം വൃത്തിയാക്കി. അതൊന്നും പിന്നെ അധികം കച്ചറയില്ലായിരുന്നു, അടിച്ച് വാരണ കാരണം. പിന്നെ ഉച്ചയ്ക്ക് കൊടുക്കാനുള്ള ഇലയും കെട്ടി കൊടുത്ത് കെട്ടി റെഡിയാക്കിയിട്ട് കൂടിൻ്റെ ഡോർ അങ്ങനെ അടച്ചിട്ടിട്ട് അങ്ങനെ ഇറങ്ങുക ചെയ്യാട്ടാ. പിന്നെ ഉച്ചയ്ക്ക് വേഗം അവരെന്നായിട്ട് കൂട്ടിലാക്കുകയേ വേണ്ടുള്ളൂ, ഇലയൊന്നും കെട്ടി കൊടുക്കാൻ നിൽക്കണ്ട. പിന്നെ പിന്നെ വേഗം കൂട്ടിലാക്കും ചെയ്യും കേട്ടോ. പന്ത്രണ്ടര ആകുമ്പോഴേക്ക് തന്നെ വെള്ളം കാട്ടിയിട്ട് കൂട്ടിലാക്കുക, നല്ല വെയിൽ കാരണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ ഇല പറക്കാൻ പോകാനൊക്കെ, ഉണങ്ങിയ പഴുത്ത ഇല പറക്കാൻ പോകാനൊക്കെ. അങ്ങനെ അത് അത് കഴിഞ്ഞിട്ട് ഈ വീടിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് നന്നായിട്ട് ചവറ് കൊഴിയലുണ്ട് കേട്ടോ. പൊടിയണ്ണിൻ്റെ ഇല നന്നായിട്ട് കൊഴിയും. അവിടെ തന്നെയാണ് എൻ്റെ വിറകും ചുള്ളലൊക്കെ ഉള്ളത്. കൊടുന്ന് ആടിൻ്റെ ചുള്ളലൊക്കെ കൊടുന്ന് കൂട്ടണത് ഈ ഭാഗത്ത് തന്നെ ഈ ഭാഗത്ത് തന്നെയാണ് ചുള്ളലൊക്കെ കൊടുന്ന് കൂട്ടണ കാരണം അവിടെ തന്നെ നന്നായിട്ട് ചവറും കൊഴിയണത്. അപ്പോൾ ഒന്ന് അടിച്ച് വാരി തീയിട്ട് ചുള്ളൽ ഏതാനും ഉണങ്ങിയതൊക്കെ ഒരു ഭാഗത്ത് കെട്ടിയിട്ട് കൊണ്ടുവച്ച് കത്തിക്കാൻ വേണ്ടിയിട്ടിട്ടാ. അങ്ങനെ ആ ഭാഗമൊക്കെ അടിച്ച് വാരിയിട്ട് കുറേ കുറച്ചധികം സമയം തന്നെ അവിടെ നിന്നിരിക്കുന്നു കേട്ടോ. എന്നിട്ട് തന്നെ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ തീയിട്ട് പിന്നെ മുറ്റത്ത് നടക്കുന്ന സമയത്താണ് കോഴികളേനെയൊക്കെ വിടലിട്ടാ. കാലത്ത് ഒക്കെ എല്ലാവരെയും വിട്ടിട്ട് തിന്നാട്ട് കൊടുത്തിട്ട് കുറച്ച് സമയമൊക്കെ അവർ പറമ്പിലൊക്കെ നടന്നിട്ട് പിന്നെ അവരെ കൂട്ടിലാക്കി. വലിയ കോഴികളെയൊക്കെ വിട്ടാ പക്ഷേ ഈ കുട്ടികളെന്നെയാണ് ഏറെ ഇങ്ങനെ കൂട്ടിൽ തന്നെ ഇട്ട് വളർത്തുന്നത് കേട്ടോ. അവർ ഇങ്ങനെ ആളുള്ളപ്പോൾ മാത്രമേ വിടലുള്ളൂ കേട്ടോ. ഞാൻ മുറ്റത്ത് ഇതുപോലെ നടന്ന് പണികൾ ചെയ്യുന്ന സമയത്ത് അവരെന്നെ വിട്ടിട്ട് തിന്നാട്ട് കൊടുത്താൽ അവർ നായ്ക്കളൊക്കെ വരുന്നത് കാണും ചെയ്യുക. ഞാൻ എൻ്റെ പണികൾ കഴിഞ്ഞാണ്ട് കയറുമ്പോൾ അവരെന്നെ കൂട്ടിലാക്കൂട്ടോ. അവർ വേഗം കൂട്ടിൽ കയറും. കുറച്ച് തിന്നാൻ കൂട്ടിൽ വെച്ച് കൊടുത്താൽ അവർ തിരിച്ച് കൂട്ടിൽ തന്നെ കയറും കേട്ടോ. പിന്നെ കൊത്തിയാട്ടിയ കോഴിക്കുട്ടികളുണ്ട്, അവരെ കൂടെ തള്ളക്കോഴിയില്ല. അപ്പോൾ അവരേനെ നന്നായി ശ്രദ്ധിക്കുക തന്നെ വേണം, എന്നാൽ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ചൂടുകാലം വരുമ്പോൾ തൂക്കമൊക്കെ പിടിക്കും, ചാ ചാവലൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോഴൊക്കെയാണ് എല്ലാവരെയും നേരം പോലെ കിട്ടലുള്ളൂ. ചിലപ്പോൾ അസുഖമൊക്കെ വരാറുണ്ട്, എത്ര മരുന്ന് കൊടുത്താലും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് നല്ല ചൂടുകാലം വരുമ്പോൾ കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ എല്ലാവരും തുടർന്ന് കാണുക.